വയനാട് ഉരുൾപൊട്ടലിൽ കുടുംബാംഗങ്ങളെയും സഹോദരനെയും നഷ്ടപ്പെട്ട ശ്രുതിക്ക് സ്വന്തമായൊരു വീട് വേണമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയാണ്. ഇയ്യോബ് ഇതിനെക്കുറിച്ച് വെളിപ്പെടുത്തി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെയായിരുന്നു ശ്രുതിക്ക് സർക്കാർ ജോലി ലഭിച്ച അറിയിപ്പ് വന്നത്. ഒരുപാട് സന്തോഷമുണ്ടെന്നും താൻ ആ വാർത്ത അറിഞ്ഞത് കൂട്ടുകാർ വിളിച്ച് പറഞ്ഞപ്പോഴാണെന്നുമാണ് sruthi വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന് തൊട്ട് പുറകെയാണ് ഇയ്യോബിൻ്റെ വരവ്. ശ്രുതിയുടെ വീട്ടിലേക്ക് ഇയ്യോബും കൂട്ടരും എത്തുകയും ശ്രുതിയുടെ പേരിലേക്ക് സ്ഥലം മാറ്റിയതിനുള്ള എല്ലാ രേഖകളും കൊടുക്കുകയും ചെയ്തു. ശ്രുതിക്ക് സ്വന്തമായൊരു ഭൂമിയായി. ഭൂമിയുടെ എല്ലാവിധ രേഖകളും ഇയ്യോബാണ് കൊടുത്തിരിക്കുന്നത്. ടൈം ന്യൂസിൻ്റെ നേതൃത്വത്തിലാണ് ശ്രുതിക്ക് വീടൊരുങ്ങുന്നത്. ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീടൊരുങ്ങുന്നത്. നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനാണ് ടൈം ന്യൂസ്കാർ തയ്യാറെടുക്കുന്നതും. ഒരുപാട് സന്തോഷത്തോടെയാണ് ഇയ്യോബ് ഇന്നലെ കൽപ്പറ്റയിൽ ശ്രുതിയുടെ വീട്ടിലെത്തുകയും ശ്രുതിക്ക് രേഖകളെല്ലാം കൈമാറുകയും ചെയ്തത്. ഒരുപാട് സന്തോഷമുണ്ടെന്ന് ഇയ്യോബ് വ്യക്തമാക്കി. sruthi പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്, സർക്കാർ ജോലിയും അതിന് തൊട്ട് പുറകെ തന്നെ സ്വന്തമായൊരു സ്വന്തമെന്ന് പറയാൻ കുറച്ച് ഭൂമിയെങ്കിലും ഇപ്പോൾ ശ്രുതിയുടെ പേരിലുണ്ട്.